കവിത അനാഥൻ. ഇടവമാസ പെരും മഴയുള്ള രാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസ പെരും മഴ പെയ്ത രാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിലെ കോണില പീഡികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോര പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോര പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന്നു പാലില്ല പാൽ നിലാവില്ല. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന്നു പാലില്ല പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി.
രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടിയാരൊക്കെയോ വന്നുപോയി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടിയാരൊക്കെയോ വന്നുപോയി. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇംകുലാവിൻ മക്കളാരുമറിഞ്ഞില്ലേ ഉദരത്തിലെ രാസമാറ്റം. ഇംകുലാവിൻ മക്കളാരുമറിഞ്ഞില്ലേ ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. അവളറിയാതവൾ യജ്ഞത്തിലെ പാപകൊക്കായി ദുഷ്കീർത്തി നേടി. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു. കിരാതരാം പകൽ മാന്യമാർജാരവർഗം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നോ നടിപ്പവർ നിന്ദിച്ച് കൊണ്ടേയകന്നു.
ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നോ നടിപ്പവർ നിന്ദിച്ചു കൊണ്ടേ അകന്നോ. ഞാനിനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം.